Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. എന്താടാ ഒരു ചിരി? ചിരിയോടെ കലുങ്കിൽ നിന്ന് എഴുന്നേറ്റ രാജേഷിനെ നോക്കിക്കൊണ്ട് ജോഷി ചോദിച്ചു. അതിനവൻ ഒന്നുമില്ലെന്ന മട്ടിൽ മീശ പിരിച്ചുകൊണ്ട് കണ്ണ് ഇമ്മി കാണിച്ചു. എന്റെ പൊന്നാളിയ, നിന്ന് സമയം കളയാതെ വാ, നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് പോവാം. സുധി വല്ലാത്തൊരു ധൃതി കാണിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടാ, ഇന്ന് വേണ്ട, എനിക്കെന്തോ ഒരു മൂടില്ല. രാജേഷ് അലസമായി പറഞ്ഞു. ബെസ്റ്റ്, നല്ലൊരവസരം ഒത്തു കിട്ടിയപ്പോ മൂടില്ലെന്നോ? നീ വന്നേ, മൂടൊക്കെ അവളെ കാണുമ്പോ താനേ വന്നോളും. സുധി രാജേഷിനെ മുന്നോട്ടേക്ക് തള്ളിക്കൊണ്ടൊരു ചിരിയോടെ പറഞ്ഞു. ചേടാ, ഇത് കൊള്ളാലോ, എനിക്കില്ലാത്ത ധൃതിയാണല്ലോ ഇവന്. രാജേഷ് ഒരു കളിയാക്കി ചിരിയോടെ സുധിയെ നോക്കി. ഓ, നീ കൊറേ നാളായിട്ട് ആഗ്രഹിച്ച മുതലല്ലേ അത്? നിന്റെ ആ ആഗ്രഹം കയ്യോടെ നടത്തി തരാന്ന് വെച്ചപ്പോ നമ്മളാക്കുന്നു. സുധി അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അത് കണ്ടപ്പോഴും രാജേഷിന് ചിരിയാണ് വന്നത്. ഡാ, ഇന്ന് എന്തായാലും വേണ്ട, എന്തായാലും അവൾ ഇനി എന്റെ കയ്യിൽ നിന്ന് ചാടിപ്പോവാനൊന്നും പോണില്ല. പിന്നെന്തിനാ നമ്മൾ വെറുതെ ധൃതി വെക്കുന്നത്? പിന്നെ എന്താണെന്നറിയില്ല, ഇപ്പൊ എനിക്കൊരാഗ്രഹം, ആ കാശിനാഥന്റെ മുന്നിലിട്ട് തന്നെ അവളെ എനിക്ക് സ്വന്തമാക്കണം. അവനല്ലായിരുന്നു ഇത്രയും നാൾ അവളുടെ രക്ഷകൻ. രാജേഷ് പറയുന്നത് കേട്ട് ജോഷിയും സുധിയും ഒരമ്പരപ്പോടെ അവനെ നോക്കി. നീ എന്ത് കുന്താടായി പറയുന്നേ? അവന്റെ മുന്നിൽ വെച്ചോ? ജോഷിയാണ് ചോദിച്ചത്. ഉം, എന്താടാ പേടിച്ചു പോയോ? എന്തിനാടാ അവനെ ഇനി പേടിക്കുന്നേ? അവനെ കൊണ്ട് ഇനി ഒരു ചുക്കും ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പറ്റില്ല. രാജേഷിന്റെ വാക്കുകളിൽ ഒരാത്മവിശ്വാസം കലർന്നിരുന്നു. എന്റെ പൊന്നളിയാ, നീ വെറുതെ ആവശ്യമില്ലാത്ത പണി എരന്നു വാങ്ങാനുള്ള പ്ലാനാണോ? സുധി അതും ചോദിച്ചുകൊണ്ട് രാജേഷിന്റെ അടുത്തേക്ക് ചെന്നു. ഒരു പണിയും കിട്ടില്ല, അവനൊന്ന് ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് വരട്ടെ, അതുവരെ നിങ്ങൾ കാത്തിരിക്ക്. ഈ രാജേഷ് ആരാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതും പറഞ്ഞ് കുപ്പിയിലിരുന്ന് മദ്യം വെള്ളം പോലും ചേർക്കാതെ ഒരൽപ്പം കുടിച്ചിറക്കിയ ശേഷം കുപ്പി കലുങ്കിൽ തന്നെ വച്ചുകൊണ്ട് രാജേഷ് അവന്റെ വീട്ടിലേക്ക് നടന്നു. നേരം പുലർന്നു. കാശിനാഥനെ ബാത്റൂമിലേക്ക് കൊണ്ടുപോവാനും തിരികെ കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്താനും ഒക്കെ രാഘവേട്ടനാണ് സഹായിച്ചത്. സതീശൻ നിന്നോളാ എന്ന് പറഞ്ഞിട്ടും അവനെ താൻ നിന്നോളാമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് രാഘവേട്ടൻ കാശിനാഥന് രാത്രി കൂട്ടിരുന്നത്.
ഇത്രയും നാൾ ഓടിച്ചാടി നടന്നിട്ട് പെട്ടെന്ന് കിടപ്പിലായി പോയതിന്റെ അസ്വസ്ഥത കാശിനാഥന്റെ മുഖത്തുണ്ടായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ പോവാൻ പോലും ഒരാളെ ബുദ്ധിമുട്ടിക്കേണ്ടി വരുന്നതിന്റെ സങ്കടവും ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവനെ വല്ലാതെ ബാധിച്ചിരുന്നു. രാഘവേട്ടനാവട്ടെ സ്വന്തം മകനോടെന്ന പോലൊരു വാത്സല്യത്തോടെയാണ് കാശിനാഥനോട് പെരുമാറുന്നത്. കാശിനാഥനെ കട്ടിലിൽ താങ്ങിക്കിടത്തിയ ശേഷം രാഘവേട്ടനും കട്ടിലിന്റെ ഒരു ഓരത്തായിരുന്നു. കാശിനാഥനെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം അയാൾ കാശിനാഥന്റെ മുഖത്തേക്ക് നോക്കി. മോനെ കാശി, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയൂ. രാഘവേട്ടന്റെ ചോദ്യം കേട്ടതും എന്താണെന്നർത്ഥത്തിൽ കാശിനാഥൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. വേറൊന്നുമല്ല, ആരൊക്കെയാ നിന്നെ തല്ലിയേ അതെനിക്കറിയണം. ചാച്ചിയമ്മയോട് ഞാൻ ഒരുപാട് ചോദിച്ചു നോക്കി, കേട്ടിരിക്കണതല്ലാതെ അവരൊന്നും പറയുന്നില്ല. പക്ഷെ നിന്നെ തല്ലിയവരെന്തായാലും നീ കാണാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് എന്നോടുള്ള സത്യം പറ, ആരൊക്കെ ചേർന്നാ നിന്നെ ഈ പരുവത്തിലാക്കിയത്? ആ ചോദ്യം കേട്ടതും പെട്ടെന്ന് അയാളിൽ നിന്നും മുഖം വെട്ടിച്ചുകൊണ്ട് അവൻ നേരെ മുകളിലേക്ക് നോക്കിക്കിടന്നു. എന്താടാ നീ ആലോചിക്കുന്നേ? പറ, ആരൊക്കെയാ? എനിക്കറിയില്ല രാഘവേട്ടാ, ഇരുട്ടായതുകൊണ്ട് ഞാൻ ആരുടെ മുഖമൊന്നും കണ്ടില്ല. പിന്നെ പിറകീന്ന് തലക്കടി കിട്ടിയപ്പോ തന്നെ എന്റെ ബോധവും പോയിരുന്നു. കാശിനാഥൻ ഒരു ഒഴുക്കം മട്ടിലാണ് മറുപടി പറഞ്ഞത്. അവൻ പറഞ്ഞത് കള്ളവാണെന്നും തന്നോട് പറഞ്ഞ താൻ പോയി പ്രശ്നം ഉണ്ടാക്കുമെന്നും വിചാരിച്ചിട്ട് മനഃപൂർവ്വം പറയാത്തതാണെന്നും രാഘവേട്ടന് മനസ്സിലായി. ഇനി താൻ എത്ര ചോദിച്ചാലും അവൻ ഇതേ പറയൂവെന്നും അയാൾക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ അയാൾ മുതിർന്നില്ല. അല്പനേരം കാശിനാഥന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന ശേഷം ചായ വാങ്ങി വരാ എന്നും പറഞ്ഞ് രാഘവേട്ടൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കാശിനാഥൻ കണ്ണുകൾ മെല്ലെ അടച്ചു. രാത്രി നടന്ന സംഭവങ്ങൾ ഓരോന്നും അവന്റെ ഉള്ളിലൂടെ മിന്നിമാഞ്ഞു. രാജേഷും ജോഷിയും സുധിയും പിന്നെ പത്മനാഭന്റെ ഗുണ്ടകളും. ഓരോ മുഖങ്ങളും മനസ്സിലൂടെ മിന്നിമറയുമ്പോൾ അവന്റെ ഉള്ളിൽ പക ഇരച്ചു കയറുകയായിരുന്നു. ദേഷ്യത്തോടെ അവൻ കടപ്പിൽ ഞെരിച്ചുകൊണ്ടിരുന്നു. ഡി, നീ അറിഞ്ഞോ, കാശിയേട്ടന് ഇന്നലെ രാത്രി ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലാ. രാവിലെ രാഖി ഫോണിൽ വിളിച്ചു പറഞ്ഞത് കേട്ടതും കല്യാണിയുടെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. എന്താ, കാശിയേട്ടന് ആക്സിഡന്റോ? എന്റെ ദേവി! അറിയാതെ തന്നെ അവളുടെ ഉള്ളിൽ നിന്നൊരു വിളി ഉയർന്നു. അടുത്ത നിമിഷം ഫോൺ കട്ടിലിലേക്കിട്ടൊരു ഓട്ടമായിരുന്നു മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക്. ചെരുപ്പ് പോലും ഇടാതെയുള്ള ഓട്ടം. ചങ്കിനകത്ത് വല്ലാത്തൊരു പിടപ്പായിരുന്നു ആ നിമിഷം. മുറ്റം കടന്ന് സിറ്റൗട്ടിലെ പടികൾ ഓടിക്കേറി ചെന്നപ്പോൾ കണ്ടത് വാതിൽ അടച്ചിട്ടിരിക്കുന്നതാണ്. കോളിംഗ് ബെൽ അടിച്ചിട്ടും വാതിലിൽ മുട്ടിയിട്ടും കുറേ തവണ വിളിച്ചു നോക്കിയിട്ടും വീട്ടിൽ ആരും തന്നെ ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി.
അതോടെ വെപ്രാളവും ടെൻഷനും കൂടി അവളെ ഒരുപോലെ പൊതിഞ്ഞു. കല്യാണി ഉണരും മുമ്പേ തന്നെ മീനാക്ഷിയമ്മയും കാർത്തിയും ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. കാശിയേട്ടനൊരു ആക്സിഡന്റ്. മനസ്സ് പിന്നെയും അത് ഉരുവിട്ടുകൊണ്ടിരുന്നപ്പോ ഹൃദയം വല്ലാതെ നോവുന്ന പോലെ അവൾക്ക് തോന്നി. അറിയാതെ തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകി പോകുന്നു. ഉള്ളിൽ മൂടിവെക്കാൻ ശ്രമിച്ച പ്രണയമെല്ലാം ആ കണ്ണീർത്തുള്ളികൾ വിളിച്ചു പറയുന്നുണ്ട്. ആ വീടിന്റെ സിറ്റൗട്ട് പടിയിലേക്ക് കല്യാണി ഊർന്നിരുന്നു പോയിരുന്നു. എന്തിനാ ദേവി എനിക്ക് മാത്രം ഇങ്ങനെ സങ്കടങ്ങൾക്ക് മേൽ സങ്കടം തന്നെന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന എന്തിനാ? ഇതിനു മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? കല്യാണിയുടെ മനസ്സ് വിങ്ങുകയായിരുന്നു. ഞാൻ സ്നേഹിച്ചുകൊണ്ടാണോ അതോ എന്നെ സഹായിച്ചുകൊണ്ടാണോ കാശിയേട്ടനെ ഇങ്ങനെ ശിക്ഷിച്ചത്? നിനക്ക് വേണമെങ്കിൽ എന്റെ ജീവനെടുത്തു, എന്നാലും കാശിയേട്ടനൊരു ആപത്തും വരരുതേ. കണ്ണീരിൽ പൊതിഞ്ഞൊരു പ്രാർത്ഥന അവളുടെ മനസ്സിൽ നിന്നുയർന്നു. കാലിൽ പ്ലാസ്റ്റർ ഇട്ട് വൈകുന്നേരത്തോടെയാണ് കാശിനാഥനെ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രാഘവേട്ടന് പരിചയമുള്ളൊരു ഡോക്ടറായതുകൊണ്ട് കേസും കൂട്ടും ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വീട്ടിൽ വച്ചുണ്ടായ അപകടം എന്ന രീതിയിലാണ് ആ അപകടത്തെ അവർ ആക്കിയെടുത്തത്. അല്ലാതെ അടിയുണ്ടായതാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ പിന്നാലെ സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അതും എസ് ഐ ആണെങ്കിൽ ആ പത്മനാഭന്റെ ആളും. ടാക്സിക്കാറിൽ നിന്നും കാശിനാഥനെ താങ്ങി ഇറക്കി വീട്ടിലേക്ക് നടത്തിച്ചത് കാർത്തിയായിരുന്നു. മീനാക്ഷിയമ്മയുടെ കണ്ണുകളിൽ നിന്ന് അപ്പോഴും നീരുറവ വറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാഘവേട്ടൻ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ടാക്സിക്കാരന് അയാൾ പറഞ്ഞ് കൂലി കൊടുത്ത് പറഞ്ഞു വിട്ടു. കാറിന്റെ ശബ്ദം കേട്ടാണ് കല്യാണി ഓടിയെത്തിയത്. കാർത്തിയെ അവൾ ഫോണിൽ വിളിച്ചിരുന്നു. പേടിക്കാനൊന്നുമില്ലെന്നും വൈകുന്നേരത്തോടെ തങ്ങൾ വരുമെന്നും അവൻ അവളോട് പറഞ്ഞിരുന്നു. വലതുകാലിൽ പ്ലാസ്റ്ററും തലയിൽ കെട്ടും വീങ്ങിയ മുഖവുമായി കാർത്തിയുടെ സഹായത്തോടെ നടക്കുന്ന കാശിനാഥനെ കൺകെ കല്യാണിയുടെ ഹൃദയം പിടഞ്ഞു. മിഴികൾ നിറയുകയും ചെയ്തു. നടക്കുന്നതിനിടയിൽ നിറമിഴികളോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് കാശിനാഥനൊന്ന് പുഞ്ചിരിച്ചു. സ്നേഹം മുറിഞ്ഞൊരു പുഞ്ചിരി. കാശിനാഥനെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിൽ കിടത്തിയ ശേഷം കാർത്തി അവന്റെ മുറിയിലേക്ക് പോയി. മീനാക്ഷിയമ്മ ചായ ഇട്ടുകൊണ്ട് വരാമെന്നും പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് നടന്നു. രാഘവേട്ടൻ ഒരു കസേര എടുത്ത് കട്ടിലിനോട് ചേർത്തിട്ട് അതിലിരുന്നു. പിന്നെ കാശിനാഥന്റെ അടുത്ത് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. രണ്ടു മൂന്ന് മാസത്തേക്ക് ഈ പ്ലാസ്റ്റർ ഇടേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുവരെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളാൻ ചിരിയോടെ ഒരു ഉപദേശം അതിനിടയിൽ രാഘവേട്ടൻ കൊടുക്കാതിരുന്നില്ല. അകത്തേക്ക് കയറിയ കല്യാണി കാശിനാഥന്റെ മുറിയിലേക്കൊന്ന് എത്തി നോക്കിയ ശേഷം രാഘവേട്ടൻ ഇരിക്കുന്നത് കണ്ട് നേരെ അടുക്കളയിലേക്ക് നടന്നു. മീനാക്ഷിയമ്മ അപ്പൊ ചായ ഉണ്ടാക്കാൻ തുടങ്ങുമായിരുന്നു. കല്യാണിയെ കണ്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ കാശിനാഥനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവർ വിങ്ങിപ്പൊട്ടി. അത് കണ്ടതും കല്യാണി അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പിന്നെ അവിടെ കിടന്നിരുന്ന സ്റ്റൂളിൽ കൊണ്ടുപോയിരുത്തി.
മീനാക്ഷിയമ്മ ഇരുന്നു, ഞാൻ ചായ ഇടാം. അതും പറഞ്ഞ് പിന്നെ ചായ ഉണ്ടാക്കിയതും തിളപ്പിച്ചാറിച്ച് ഗ്ലാസ്സിലേക്ക് പകർത്തിയതും ഒക്കെ കല്യാണി തന്നെയായിരുന്നു. ചായയുമായി കാശിനാഥന്റെ മുന്നിലേക്ക് ചെല്ലാൻ മാത്രം എന്തുകൊണ്ടോ ഒരു ഭയം തോന്നി. താൻ കാണാൻ ചെല്ലുന്നത് ഇഷ്ടപ്പെടുമെന്നറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മീനാക്ഷിയമ്മയുടെ കയ്യിലാണ് രാഘവേട്ടനും കാശിനാഥനുമുള്ള ചായ അവൾ കൊടുത്തുവിട്ടത്. ആ നേരം വരെ മീനാക്ഷിയമ്മ ഓരോന്ന് സംസാരിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. മീനാക്ഷിയമ്മ ചായയുമായി പോയി. കല്യാണി ആവട്ടെ അടുക്കളയിൽ തന്നെ നിന്നു. മുറിയിലെത്തിയപാടെ മീനാക്ഷിയമ്മ കാശിക്കും രാഘവേട്ടനും ട്രേയിൽ കൊണ്ടുവന്ന ചായ എടുത്തു കൊടുത്തു. ആ ചായയും കുടിച്ച് അല്പനേരം കൂടി സംസാരിച്ചിരുന്നിട്ടാണ് രാഘവേട്ടൻ അയാളുടെ വീട്ടിലേക്ക് പോയത്. മീനാക്ഷിയമ്മ പറഞ്ഞതനുസരിച്ച് കാർത്തിയാണ് രാഘവേട്ടനെയും കൊണ്ടുപോയത്. കാർത്തി പോയതോടെ മീനാക്ഷിയമ്മ അടുക്കളയിൽ നിന്നിരുന്ന കല്യാണിയുടെ അടുത്തേക്ക് ചെന്നു. രാത്രിയിലെ കറി വയ്ക്കാനുള്ള പച്ചക്കറികൾ അരിഞ്ഞു വയ്ക്കുകയായിരുന്നു കല്യാണിയപ്പോ. മോളെ, നീ ഇപ്പൊ വീട്ടിൽ പോണില്ലല്ലോ അല്ലേ? ഞാൻ വേഗം ഒന്ന് കുളിച്ചിട്ട് വരാം, ആശുപത്രിയിലൊക്കെ നിന്നല്ലേ. മീനാക്ഷിയമ്മ അതും പറഞ്ഞവരുടെ മുറിയിലെ ബാത്റൂമിലേക്ക് പോയി. മീനാക്ഷിയമ്മയും ഇല്ല, കാർത്തിയും ഇല്ല. കല്യാണിക്കാണെങ്കിൽ കാശിനാഥനെ ഒന്ന് ചെന്ന് കാണാനിട്ട് ഒരു സമാധാനവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒന്നും മിണ്ടിയില്ലെങ്കിലും വേണ്ടില്ല, ദേഷ്യപ്പെട്ടാലും സാരമില്ല, ഒരു നോക്കെങ്കിലും ആ അടുത്ത് പോയൊന്ന് കാണണം. അവളുടെ മനസ്സ് അതിനുവേണ്ടി വല്ലാതെ തുടിച്ചുകൊണ്ടിരുന്നു. പതിയെ നടന്നു ചെന്ന് കാശിനാഥന്റെ മുറിയുടെ വാതിക്കൽ ചെന്നവൾ അകത്തേക്ക് എത്തി നോക്കി. കാശിനാഥൻ കണ്ണടച്ച് കിടക്കുമായിരുന്നു. ഉറക്കത്തിലാവുമെന്ന ധൈര്യത്തിൽ അല്പം മടിച്ചു മടിച്ചാണെങ്കിലും അവൾ അവന്റെ അടുത്തേക്ക് നടന്നു. മുറിയിലൊരു കാൽപ്പെരുമാറ്റം കേട്ടെങ്കിലും കാശിനാഥൻ കണ്ണു തുറന്നു നോക്കിയില്ല. കല്യാണിയായിരിക്കുമെന്ന് അവർ ഊഹിച്ചിരുന്നു. വേറെ ആരും ഇത്രയും പതുക്കെ തന്നെ ഉണർത്താത്ത മട്ടിൽ മുറിയിലേക്ക് കയറി വരില്ല. കട്ടിലിനരികെ ചെന്ന് നിന്ന കല്യാണി കാശിനാഥനെ അടിമുടിയൊന്ന് നോക്കി. അവന്റെ നെറ്റിയിലെ കെട്ടും മുഖത്തെ വീക്കവും കാലിലെ പ്ലാസ്റ്ററും ഒക്കെ കൂടി കണ്ടപ്പോ അവളുടെ മിഴികൾ അറിയാതെ നനവാർന്നു പോയി. ഏതോ ഒരു ഉൾപ്രേരണയിൽ മെല്ലെ കൈകൾ നീട്ടി അവന്റെ നെറ്റിയിലെ മുറിവിൽ തൊടാനൊരുങ്ങിയെങ്കിലും പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ നീട്ടിയ കൈ പിൻവലിച്ചു. ആ സമയത്ത് പെട്ടെന്ന് കാശിനാഥൻ കണ്ണു തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊന്ന് ഭയന്നു പോയിരുന്നു. പക്ഷെ സാധാരണ തന്നെ കാണുമ്പോൾ കാണിക്കാറുള്ള ദേഷ്യമോ ഗൗരവമോ ഒന്നും അവന്റെ മുഖത്തില്ലെന്നത് അവൾ ശ്രദ്ധിക്കാതിരുന്നില്ല. മാത്രമല്ല, ആ മുഖത്തൊരു നേർത്ത പുഞ്ചിരി വിടരുകയും ചെയ്തു. പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നതിനിടയിൽ എപ്പോഴോ ഇരുവരുടെയും മിഴികൾ തമ്മിൽ കൊരുത്തു. അവളുടെ മിഴികളിൽ തുളുമ്പിയ മിഴിനീരിൽ അവനോടുള്ള പ്രണയത്തിന്റെ തിളക്കമുണ്ടായിരുന്നു. അവന്റെ മുഖത്തങ്ങനെ നോക്കി നിൽക്കുന്തോറും വേണ്ടെന്ന് വെച്ച പ്രണയം പിന്നെയും ഉള്ളിൽ മുട്ടിടാൻ തുടങ്ങുന്നത് അവൾ അറിഞ്ഞു. അവന്റെ നെറുകയിൽ കൈനീട്ടി മെല്ലെ ഒന്ന് തഴുകുന്നതിനൊപ്പം ഒരിറ്റ് കണ്ണുനീർ അവന്റെ ദേഹത്തേക്കും വീണു. കാശിനാഥൻ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി. പല ചിന്തകളും കൊണ്ട് പിടിവിട്ടു പോവാൻ തുടങ്ങിയ മനസ്സിന് അവൾ സ്വയം കടിഞ്ഞാണിട്ടു. താൻ താൻ എന്തൊക്കെയായി ചിന്തിക്കുന്നത്? കാശിയേട്ടനോട് തനിക്ക് വീണ്ടും ഇല്ല, പാടില്ല. ഇനി ഒരിക്കലും ആ പഴയ കല്യാണിയാവാൻ തനിക്കാവില്ല. ആ കല്യാണി അന്നേ മരിച്ചു പോയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ കാശിയേട്ടനെ സ്നേഹിക്കാനിപ്പോ തനിക്ക് എന്ത് യോഗ്യതയുള്ളേ? എല്ലാം നഷ്ടപ്പെട്ടവളല്ലേ താൻ. അങ്ങനെയുള്ള താൻ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. അത് തെറ്റാണ്. ഉൾമനസ്സ് ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു തുടങ്ങിയതും അറിയാതെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കല്യാണി ആ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. ഒന്നും മനസ്സിലാവാതെ കാശിനാഥനൊരു പകപ്പോടെ അവൾ പോയിടത്തേക്ക് നോക്കിക്കിടന്നു. തുടരും.